അറിവില്ലായ്മക്ക് കെ എസ് ഇ ബി അധികൃതർ അടിച്ചേൽപ്പിച്ച പിഴത്തുകയറിഞ്ഞും കേസിൽപ്പെട്ടും സമാധാനം നഷ്ടമായ ക്രിസ്മസ് കാലമായിരുന്നു വിധവയായ പുഷ്പലതയ്ക്ക് ഇത്തവണ. വീട്ടമ്മയുടെ കഷ്ടതയ്ക്ക് പരിഹാരമൊരുക്കാൻ Advocate Pramod Narayan M L A എത്തിയതോടെ സങ്കീർണമായ പ്രശ്നത്തിന് ശുഭകരമായ പര്യവസാനമുണ്ടായി. കഴിഞ്ഞ പതിനഞ്ചിനാണ് സംഭവങ്ങളുടെ തുടക്കം. പ്ലാങ്കമൺ കരിംപ്ലാനിൽ പുഷ്പലത ചെങ്ങന്നൂരിൽ വീട്ടുജോലിക്ക് പോയ നേരത്താണ് ലൈഫിൽ നിർമ്മിച്ച ഇവരുടെ വീട്ടിലെ വർക്കേരിയക്ക് കമ്പിവലയിടുന്നതിനായി തൊഴിലാളികളെത്തിയത്. പണികൾക്ക് തങ്ങൾ പുറത്തുനിന്ന് കരണ്ട് എടുത്തുകൊള്ളാമെന്ന് പറഞ്ഞപ്പോൾ പുഷ്പലത സമ്മതിക്കുകയായിരുന്നു. ഈ സമയം മീറ്റർ റീഡിംഗ് എടുക്കാൻ വന്ന ജീവനക്കാരൻ ഗാർഹിക കണക്ഷനിൽ നിന്ന് അനുമതിയില്ലാതെ കറണ്ട് എടുക്കുന്ന കാര്യം റിപ്പോർട്ട് ചെയ്തു. തുടർന്ന് കെ എസ് ഇ ബി അധികൃതർ അൻപത്തി ഏഴായിരത്തി അഞ്ച് രൂപ പിഴ ഈടാക്കണമെന്ന് നോട്ടീസ് നൽകി. വൈദ്യുത മോഷണത്തിന് പോലീസിൽ പരാതി നൽകുകയും ചെയ്തു.